ഹലോ ഗുയ്സ്, നമുക്ക് ഒരു സ്റ്റിക്കർ മേക്ക് ചെയ്താലോ? എന്നാ വരൂ, ഞാൻ ഈ സ്റ്റിക്കർ എങ്ങനെയാ ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്കും പറഞ്ഞു തരാം. ഫസ്റ്റ് നിങ്ങൾ Printersty-യിൽ നോക്കി കുറച്ച് ക്യൂട്ട് ചിത്രങ്ങൾ ഇതുപോലെ വരച്ച് എടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ വരച്ചതിൽ ഒത്തിരി മിസ്റ്റേക്ക് ഉണ്ട്, അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട. ക്യൂട്ട് പിക്ചർ വരച്ചതിന് ശേഷം ഇതുപോലെ ഇഷ്ടപ്പെട്ട കളർ കൊടുക്കുക. കളർ കൊടുക്കണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ ഇഷ്ടം.
जुदा हम हो गए माना, मगर ये जान लो जाना, कभी मैं याद आऊं तो चले आना, चले आना, तुम्हें मैं भूल जाऊंगा ये बातें।
എന്നിട്ട് പേപ്പർ വെട്ടി എടുക്കുക. ഇതുപോലെ കുറച്ച് വെള്ള ഭാഗം കൂട്ടി വെട്ടണം. എന്റേത് വലിയ രസം ഒന്നുമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലോണം ചെയ്താൽ മതി. എന്നിട്ട് അത് ഇതുപോലെ കുറച്ച് ടേപ്പ് വെട്ടിയെടുത്ത് അത് വെച്ച് ഒട്ടിക്കുക. അപ്പോൾ ഇങ്ങനെ കൈമേൽ ഒക്കെ ഒട്ടിപ്പിടിക്കും. അതൊന്നും കാര്യമാക്കേണ്ട, കാരണം നമ്മുടെ ടാർഗറ്റ് അത് മറന്നു പോകരുത്. നമുക്ക് ക്യൂട്ട് സ്റ്റിക്കർ വേണ്ടേ? അപ്പോ ഇതൊക്കെ നമ്മൾ സഹിക്കണം. നമ്മൾ അല്ലാൻ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നുണ്ടോ എന്ന് ഒരു സംശയം. അത് വിട്. എന്നിട്ട് നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയേ? ആ ഓർമ്മ വന്നു. എന്നിട്ട് വരച്ച് വെട്ടി കുട്ടപ്പൻ ആക്കി വെച്ച പേപ്പറിൽ അടിഭാഗത്തും മുകൾ ഭാഗത്തും ടേപ്പ് ഒട്ടിക്കുക. അപ്പോൾ നമ്മുടെ cute Printersty sticker ready guys. ഏയ് ആയിട്ടില്ല, പോവല്ലേ. ഇതും കൂടി ആ ടേപ്പ് ഒട്ടിച്ച ശേഷം ഇതുപോലെ വെട്ടി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ക്യൂട്ട് സ്റ്റിക്കർ കിട്ടും. അപ്പോൾ ഓക്കെ, പോയി ചെയ്തു നോക്ക്. എന്നിട്ട് എവിടെയാ വേണ്ടത് എന്ന് വെച്ചാൽ അവിടെയും ഇവിടെയും എല്ലായിടത്തും ചറപറ ഒട്ടിച്ചോളൂ ധൈര്യത്തിൽ. പക്ഷേ നിങ്ങളുടെ വീട്ടിലെ പോരാളി, അതായത് നിങ്ങളുടെ മാതാജി എന്തെങ്കിലും പറഞ്ഞാൽ എന്ത്? ഇരുന്ന് വാങ്ങിക്കോ കിട്ടുന്നത് മൊത്തം. പിന്നെ ഇരിക്കണോ നിൽക്കണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോ. അപ്പോ ശരി, ദാ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാഹ് വേറെ ഏതെങ്കിലും ക്രാഫ്റ്റ് വീഡിയോ ചെയ്യണമെങ്കിൽ കമന്റ് പറയുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ട്ടോ. Bye my cute friends, tata.